ഇത്തരത്തിലുള്ള ആത്മാർത്ഥമായ തൗബയിലേക്ക് ഒരാളെ നയിക്കുന്നത് എന്താണ്? അതിലേറ്റവും ഒന്നാമത്തത്, അവലായിട്ടുള്ളത് അൽ ഇൽമു ബില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ചും ആ വിഷയത്തെ സംബന്ധിച്ചുമുള്ള ശരിയായ അറിവാണ്. ശരിയായ അറിവ് വേണം. എന്താണ് അതിനുള്ള തെളിവ്? സൂറത്തു നിസായിലെ 17, 18 വചനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബിൻ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമ. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തു الآن വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅതദ്നാ ലഹും അദാബൻ അലീമ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നമ തൗബ, അള്ളാഹു തൗബ സ്വീകരിക്കുന്നത് ആരുടേത് മാത്രം? ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ, അറിവില്ലാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ. അല്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ, അറിവില്ലാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ. സുമ്മ യതൂബൂന മിൻ ഖരീബിൻ, എന്നാൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ തൗബ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ. അത്തരം ആളുകളുടെ തൗബയാണ് അള്ളാഹുവിന് സ്വീകരിക്കാൻ ബാധ്യതയുള്ളത്. ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ്. ജഹാലത്ത് കൊണ്ട് അറിവില്ലാതെ തെറ്റ് ചെയ്യുക, എന്നാൽ അത് ഹക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തൗബ ചെയ്താൽ അവരുടെ തൗബ സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ബാധ്യതയേറ്റിട്ടുണ്ട്. എന്നാൽ വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത്, എന്നാൽ ചില ആളുകളുണ്ട് അവരിങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത്, അങ്ങനെ അവർക്ക് മരണം വരുമ്പോ മരണത്തെ മുഖാമുഖം കാണുമ്പോ പറയാണ് ഇന്നി തുബ്തുൽ ആൻ, ഞാൻ ഇപ്പൊ തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ തൗബ സ്വീകരിക്കുകയില്ല. വലല്ലദീന യമൂതൂന വഹും കുഫാർ, അതേപോലെ തന്നെ സത്യനിഷേധികളായി കൊണ്ട് സത്യനിഷേധത്തിൽ മരണപ്പെട്ടു പോകുന്ന ആളുകളും മരണത്തെ മുഖാമുഖം കാണുമ്പോൾ തൗബ ചെയ്താൽ ആ തൗബയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അപ്പോൾ അറിവില്ലാതെ തെറ്റു ചെയ്യലാണ്, അങ്ങനെയുള്ള ആളുകളുടെ പശ്ചാത്താപമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകും, ഒരു ഹറാമ് ഹറാമാണ് എന്നറിയുന്ന ഒരാള് ആ ഹറാമ് ചെയ്താൽ അയാൾക്ക് തൗബയുണ്ടാവുകയില്ലേ? ഒരാൾക്ക് കള്ളു കുടിക്കൽ ഹറാമാണെന്നറിയാം, എന്നാലും അയാളത് ചെയ്തു. എന്നാൽ അള്ളാഹു പറയുന്നത് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല, അറിവില്ലാതെ തെറ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ അറിവില്ലാതെ തെറ്റ് ചെയ്തവന് മാത്രമാണോ തൗബ? തെറ്റാണെന്നറിഞ്ഞിട്ടും ആ തെറ്റ് ചെയ്താലോ? വ്യഭിചാരം തെറ്റാണെന്നറിയാം, എന്നിട്ട് വ്യഭിചരിച്ചു. മദ്യപിക്കൽ തെറ്റാണെന്നറിയാം, മദ്യപിച്ചു. പലിശ പാടില്ലെന്നറിയാം, പലിശയുമായി ബന്ധപ്പെട്ടു. എങ്കിൽ അയാൾക്ക് തൗബയില്ലേ? തീർച്ചയായുമുണ്ട്. അതുകൊണ്ടാണ് മഹാനായ മുജാഹിദ് റളിയല്ലാഹു തആല അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, ലില്ലദീന യഅമലൂന സ്സൂഅ ബിജഹാല എന്ന് പറഞ്ഞാൽ കുല്ലു മൻ അസാ റബ്ബഹു ഫഹുവ ജാഹിലുൻ, കുല്ലു മൻ അസാ റബ്ബഹു ഫഹുവ ജാഹിലുൻ ഹത്താ യൻസിഅ അൻ മഅസിയതിഹി. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്നവനൊക്കെ ജാഹിലാണ്, അവൻ അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും. കാരണം അത് മറ്റൊരു ജഹാലത്ത് നിന്നുണ്ടായതാണ്. അപ്പോൾ ജഹാലത്ത് എന്ന് പറഞ്ഞാൽ കേവലം ഒരു സംഗതി ഹറാമാണോ ഹലാലല്ലേ എന്ന തിരിച്ചറിവ് മാത്രമല്ല, അതിനപ്പുറത്ത് വേറെയും ചില ഇൽമുകളുണ്ട്. ആ ഇൽമ് നഷ്ടപ്പെടുമ്പോഴാണ് ഒരാൾ എന്ത് ചെയ്യുന്നത്? ആ ഹറാമ് ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് തെറ്റ് ചെയ്യുന്നവനൊക്കെ തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ജാഹില് തന്നെയാണ്. തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ജാഹില് തന്നെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വ്യഭിചാരിയായ ഒരാൾ ലാ യസ്നി അസ്സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ വലാ യസ്രിഖു സ്സാരിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. മുഅ്മിനായി കൊണ്ട് ഒരാൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല, മുഅ്മിനായി കൊണ്ട് ഒരാൾക്ക് മോഷ്ടിക്കാൻ കഴിയില്ല. കാരണം ശരിയായ ഇൽമും ഈമാനും അയാളിൽ നിന്ന് ആ സമയത്ത് ഉയർത്തപ്പെടുമ്പോഴാണ് അയാൾ ആ ഹറാമ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഹറാമാണെന്ന് അറിഞ്ഞിട്ടും ആ തെറ്റ് ചെയ്തു പോയ ഒരാൾക്ക് തൗബയില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അയാൾ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിയാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം അതിൽ മറ്റൊരു പാഠം കൂടിയുണ്ട്. ശരിയായ ഇൽമുള്ള ആളുകൾ പരമാവധി ഹറാമിൽ, ശരിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയാണ് ശരിയായ അറിവ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വ്യക്തി ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് പലപ്പോഴും തെറ്റുകളുടെ ആധിക്യത്തിനുള്ള കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പേടി ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചുരുക്കത്തിൽ തൗബത്തുൻ നസൂഹിലേക്ക് നമ്മളെ നയിക്കുന്ന ഒന്നാമത്തെ കാര്യം ശരിയായ ഇൽമാണ്, ശരിയായ അറിവാണ്. ആ അറിവ് നമ്മൾ നേടണം. ആ ശരിയായ അറിവിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെടലാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയപ്പാട് എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിലനിർത്താൻ ആവശ്യമായത് എന്താണ്? പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥസഹിതമുള്ള പാരായണം, ഇൽമിയായ സദസ്സുകളിൽ പങ്കെടുക്കൽ, സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത, നരകത്തെ സംബന്ധിച്ചുള്ള പേടി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിക്കൽ, നല്ല മനുഷ്യന്മാരുമായി കൂട്ടുകൂടൽ, ഇതേപോലെയുള്ള സംഗതികളിലൂടെ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പേടി എപ്പോഴും നമ്മുടെ മനസ്സിൽ നിലനിർത്താൻ സാധിക്കുന്നതാണ്. അള്ളാഹു ആലം. രണ്ടാമത്തത് തൗബത്തുൻ നസൂഹിലേക്ക് നമ്മെ നയിക്കുന്ന കാര്യം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്റാണ്. അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ തൗബത്തുൻ നസൂഹിന് അതല്ലെങ്കിൽ അതിലേക്ക് വഴിതെളിയിക്കും. അതിനുള്ള തെളിവ് പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിലെ 133 മുതൽ 136 വരെയുള്ള വചനങ്ങളാണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 135-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, വിശ്വാസികളെ കുറിച്ച് പറയാണ്. ഒരു ഫാഹിഷത്ത്, ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ നീചവൃത്തി, പ്രത്യേകിച്ചും ലൈംഗിക വിഷയത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങൾക്കാണ് ഫാഹിഷത്ത് എന്ന് അധികമായി ഉപയോഗിക്കാറുള്ളത്. തോന്നിവാസങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള വല്ലതും വന്നാൽ വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ ഔ ളലമൂ അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തം നഫ്സിനോടൊരു ളുൽമ ചെയ്താൽ, അത് ജമീഉ ദുനൂബി വൽ മആസി, എല്ലാ പാപങ്ങൾക്കും അത് പറയും. ഇപ്രകാരം വല്ല നീചവൃത്തിയോ അബദ്ധങ്ങളോ സത്യവിശ്വാസികളിൽ സംഭവിച്ചാൽ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്, പെട്ടെന്ന് അവർക്ക് അള്ളാഹുവിനെ ഓർമ്മയായി. കാരണം അവർ മനഃപൂർവ്വം ചെയ്യണമെന്ന് കരുതിയതല്ല, അങ്ങനെ കരുതുന്നവരുമല്ല. എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റോ ഒരബദ്ധം വന്നാൽ ഉടനെ തന്നെ അവർ അള്ളാഹുവിനെ ഓർക്കുകയായി. ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, ഉടനെ തന്നെ തങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് അവർ ഇസ്തിഗ്ഫാർ നടത്തുകയാണ്. അള്ളാഹു ചോദിക്കുന്നു, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ ആരാണുള്ളത്? വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ, പക്ഷെ അറിഞ്ഞുകൊണ്ട് പിന്നീട് ആ പാപത്തിൽ അവർ ഉറച്ചു നിൽക്കൂല എന്ന് പറഞ്ഞാൽ സന്ദർഭവശാൽ സംഭവിക്കുന്നതാണത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തെറ്റ് വന്നാൽ അവർ അള്ളാഹുവിനെ ഓർക്കും. അള്ളാഹുവിനെ ഓർത്താൽ ഉടനെ ഇസ്തിഗ്ഫാർ നടത്തും. പിന്നെ ആ തെറ്റ് ആവർത്തിക്കുമോ? ആവർത്തിക്കുകയില്ല. വലം യുസിറു, അവർ അതിൽ ഉറച്ചു നിൽക്കുകയില്ല. അലാ മാ ഫഅലു, ചെയ്ത കാര്യത്തിൽ അറിഞ്ഞുകൊണ്ട്, വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കൂല. അപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചു പോവാന്നല്ലാതെ മനഃപൂർവ്വം തെറ്റ് ചെയ്യാനുള്ള ചിന്താഗതികൾ ഉണ്ടാവുകയും ആ നിലക്ക് തെറ്റുകൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥ അവർക്കുണ്ടാവുകയില്ല എന്നാണ് ഈ വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മൂന്നാമത്തെ വിഷയം, തൗബത്തുൻ നസൂഹിലേക്ക് നമ്മെ നയിക്കുന്ന മൂന്നാമത്തെ വിഷയം അൽ ഖൗഫു മിൻ മക്രില്ലാഹി ബഅദൽ അംനി മിൻഹു.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ, അവന്റെ ശിക്ഷയെ സംബന്ധിച്ചുള്ള പേടി എപ്പോഴും ഉണ്ടായിരിക്കുക എന്നതാണ്. കാരണം ധാരാളം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെ സംബന്ധിച്ച് ബോധമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അഫ അമിനു മക്റല്ലാഹ് ഫലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെട്ട് നിങ്ങൾ നിർഭയമായ അവസ്ഥയിലാണോ? വലാ യഅ്മനു മക്റല്ലാഹ് ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് പേടിയില്ലാതെ ജീവിക്കുന്നത് സത്യനിഷേധികളായ ആളുകൾ മാത്രമാണ്. സത്യ